Bihar തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ വിമർശിച്ച പ്രധാനമന്ത്രി, കുളത്തിൽ ചാടി രാഹുൽ ഗാന്ധി. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ രണ്ട് നേതാക്കളുടെ വാക്കുകളും പ്രവൃത്തിയും ഇന്ന് വാർത്തയായി. കോൺഗ്രസിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കുളത്തിൽ ചാടിയാണ് രാഹുൽ ഗാന്ധി പ്രകടനം കാഴ്ചവെച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനൊപ്പം കോൺഗ്രസിനും ഞെട്ടലുണ്ടാക്കിയെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് കോൺഗ്രസിലെ പ്രഥമ കുടുംബത്തിന്റെയും ഉറക്കം കെടുത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നെഹ്റു കുടുംബത്തെ ലക്ഷ്യം വെച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ ഗുരുതര ആരോപണം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂർ ഇത്തവണയും കോൺഗ്രസിനെതിരെ ആയുധമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ജംഗിൾ രാജിനായാണ് വോട്ട് തേടുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. എന്നാൽ വാചക കസർത്തല്ലാതെ ജനങ്ങൾക്കായി ഒന്നും ചെയ്യാൻ ബി ജെ പിക്കാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും തിരിച്ചടിച്ചു. ട്രംപിനെയും ബിസിനസ്സുകാരെയുമാണ് മോദിക്ക് പേടിയെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കുളത്തിൽ ചാടിയതാണ് ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞ വാർത്ത. ബെഗുസരായിലെ ഒരു കുളത്തിലാണ് പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം രാഹുൽ ഇറങ്ങിയത്. കോൺഗ്രസ് നേതാവ് കന്നയ്യകുമാറും ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ നേതാവും മുൻമന്ത്രിയുമായ മുകേഷ് സാഹ്നിയും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. പതിവ് വേഷമായ വൈറ്റ് ടീഷർട്ടും കാർഗോ പാന്റും ധരിച്ച രാഹുൽ തോണിയിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടിയതോടെ കൂടെ നിന്നവർ ആവേശത്തിലായി. രാഹുൽ ഗാന്ധി സിന്ദാബാദ് വിളികളോടെ അണികൾ ആവേശം പ്രകടിപ്പിച്ചു. രാഹുൽ തോണിയിൽ നിന്നും ചാടുന്നതിന്റെയും മത്സ്യത്തൊഴിലാളികളുമായി സംവദിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.